Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ വീട്ടിൽ മോട്ടറൊക്കെ കേടായ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ്. ഇന്നലെ ഉച്ച തിരിഞ്ഞ് തന്നെ അത് നമുക്ക് നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള മുരളിച്ചേട്ടൻ അത് റെഡിയാക്കി തന്നു കേട്ടോ. അങ്ങനെ ഇന്നലെ തന്നെ വെള്ളമൊക്കെ അടിച്ച് നമ്മുടെ ചെടികളെയൊക്കെ നനച്ച് നല്ല സംതൃപ്തിയായിട്ട് ഇന്നലത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. ഇന്നും നമ്മൾ പതിവ് പോലെ തന്നെ വെളുപ്പിന് തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല ഇരുട്ടൊക്കെയാണ്. ഈ ഒരു സമയത്ത് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ എഴുന്നേറ്റു എന്നുള്ളൊരു തോന്നലും കൂടി ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്ത് കഴിക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഉള്ളി സാമ്പാറാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നാടൻ ഉള്ളി സാമ്പാറാണ് കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുക്കറിൽ പരിപ്പും അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഇതാ നമ്മൾ നന്നാക്കി വെച്ചിരുന്ന ചെറുള്ളി, ഇത് വലിയതാണെങ്കിൽ രണ്ടായിട്ട് കീറിയിട്ട് ഇടണം കേട്ടോ. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് നമ്മളൊന്ന് വഴറ്റി വഴറ്റി എടുക്കുകയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതും കുക്കറിലടിച്ച് വേവിച്ചാൽ പോരേന്ന്. പക്ഷേ അങ്ങനെ കുക്കറിൽ നമ്മൾ വേവിക്കുകയാണെങ്കിൽ ഒരു രൂക്ഷഗന്ധമായിരിക്കും, ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ ഈ ഉള്ളി നല്ല സോഫ്റ്റായിട്ട് കിടക്കുകയും ചെയ്യും. ഉള്ളി അങ്ങോട്ട് വഴന്ന് വരുമ്പോൾ നമ്മൾ മല്ലിപ്പൊടി അതുപോലെ തന്നെ മുളക് പൊടിയും കൂടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം മാറട്ടെ. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ ഉരിഞ്ഞതിനോടൊപ്പം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതുപോലെ ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കായപ്പൊടി ഇടുന്നത് ഞാൻ കാണിച്ചിട്ടില്ല, ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കായപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ വഴന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളിതിങ്ങോട്ട് ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ നമ്മുടെ കുക്കറിൽ പരിപ്പൊക്കെ നല്ല പോലെ വെന്ത് വരണം. അതായത് ഒട്ടും തന്നെ തരിയില്ലാതെ നല്ല പോലെ സോഫ്റ്റായിട്ട് വെന്തുടയണം. ഞാൻ വാങ്ങിയിരിക്കുന്നത് ചെറിയ പരിപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്നാവുമെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ അതങ്ങനെയല്ല, അത് നാല് വിസിലെങ്കിലും അടിച്ചാലാണ് നല്ല പോലെ വെന്തുടയുള്ളൂ. അപ്പോൾ അത്രയ്ക്ക് അത് വിസിലടിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് വേവിക്കുമ്പോൾ ഞാനതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ ഇത് വഴറ്റുമ്പോഴും ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. ഇത് നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉപ്പ് ചേർക്കാം. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള വാളംപുളിയും ഞാൻ എടുത്തു വെച്ചിരുന്നു.
ആവശ്യത്തിന് പുളി മതി കേട്ടോ. പുളി കൂടി പോയിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ പരിപ്പൊക്കെ നമ്മൾക്ക് നല്ല രീതിക്ക് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇങ്ങനെ വഴറ്റി വെച്ചിരിക്കുന്ന ആ ഉള്ളി അതുപോലെ തന്നെ മസാലപ്പൊടി കൂട്ടൊക്കെ ആയിട്ടുള്ളത് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് നമ്മൾ പുളി പിഴിഞ്ഞിട്ടുള്ള വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ധാരാളം വേണമെന്നുണ്ടെങ്കിൽ പുളി പിഴിയുമ്പോൾ ഇത്തിരിയും കൂടി വെള്ളത്തിൽ അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ മഞ്ഞ നിറം കുറവാണെങ്കിൽ മഞ്ഞൾപ്പൊടിയും ലേശം കൂടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യം പോലെ വെള്ളം ഒഴിക്കണം. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കിടന്നിങ്ങനെ തിളച്ച് വേവണം കേട്ടോ.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തിളക്കണം.
ഈ സമയത്ത് ഞാൻ ലേശം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി പതിനഞ്ച് മിനിറ്റോളം അങ്ങോട്ട് തിളച്ച് വേവട്ടെ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല രീതിക്ക് തന്നെ അതായി കിട്ടിക്കോളും. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാൻ വെച്ച് കൊടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കടുക്, ഉലുവ ഇതൊക്കെ അങ്ങോട്ട് വേപ്പിലയും കൂടിയിട്ടിട്ട് താളിച്ചും കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ സാമ്പാറാകുമ്പോൾ എന്തായാലും കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കണം. അങ്ങനെ ആ മല്ലിയിലയും കൂടിയിട്ട് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ള നല്ല മണമുള്ള നല്ല സാമ്പാറാണ് കേട്ടോ റെഡി ആയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇഡ്ഡലി, ദോശ ഇതൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ലതാണ്. ഇതാ ഞാൻ ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി കൂടും കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇഷ്ടമില്ലാത്തവർ അങ്ങനെ ചെയ്യണ്ട. പക്ഷെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇട്ട് നോക്കിക്കോളൂ. നല്ലൊരു സാമ്പാറാണ് നമുക്ക് കിട്ടുക. പിന്നെ ദാ ഈ സമയമായപ്പോഴേക്കും നേരമൊക്കെ വെളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പുറത്തേക്ക് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയിട്ടാ. കാരണം എന്നും ഞാൻ പറയാറുണ്ട് നല്ല മഞ്ഞും കുളിരൊക്കെ ഉണ്ട് ഇവിടെയെന്ന്. പക്ഷേ ഇന്നാണെങ്കിൽ വല്ലാത്ത കോടയായിരുന്നു. ഇതുപോലെ ഒരു കോട ഞാൻ ഈ അടുത്തൊന്നും തന്നെ കണ്ടിട്ടില്ല. നമ്മുടെ ഗേറ്റ് തുറന്ന് റോഡിലിറങ്ങി നോക്കുമ്പോൾ ദാ പതിയാരി അമ്പലം ഒന്നും തന്നെ കാണുന്നില്ല കേട്ടോ. രണ്ട് വശത്തേക്കും നോക്കി അവിടെ നിന്ന് വണ്ടി വരുന്ന ആ ഒരു ലൈറ്റ് മാത്രമാണ് കാണുന്നത് കേട്ടോ. അത്രത്തോളം കോടയുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര മാത്രം ഇതിന് മുൻപ് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അയൽവക്കക്കാരും എല്ലാവരും എഴുന്നേറ്റും കഴിഞ്ഞ് മുറ്റത്ത് ഇറങ്ങി നിന്നും കഴിഞ്ഞിട്ട് ഈ കാഴ്ചയൊക്കെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ മുത്തിനെയും ചിഞ്ചുവിനെയും ഒക്കെ ഉറക്കത്തിൽ നിന്ന് വേഗം വിളിച്ചും കഴിഞ്ഞിട്ട് ഇതേ പുറത്ത് വന്ന് നോക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കാണെങ്കിൽ മടിയായിട്ട് പാടില്ല മുറ്റത്തേക്ക് ഇറങ്ങാനായിട്ട്. പക്ഷേ ഇത് കാണുകയും വേണം. അങ്ങനെ മടിച്ച് മടിച്ച് ഇറങ്ങിയിട്ടാ. നമ്മുടെ മതിലിനപ്പുറത്തുള്ള പറമ്പൊക്കെ ഇങ്ങനെ ഇതാ വെള്ള പുതച്ച് കിടക്കാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദാ നിക്കൂനെ തുറന്നു വിടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ചുറ്റുമുള്ളവരൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദാ നിക്കൂനെ എടുത്തും കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറക്കി കേട്ടോ. അപ്പോൾ പിന്നെ മൗഗ്ലിക്ക് വരാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മൗഗ്ലി വേഗം കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിതാ കോഴിക്കൂടൊക്കെ അടച്ചു. അപ്പോൾ മൗഗ്ലിയും നിക്കും കൂടിയിട്ട് ഈ കോടമഞ്ഞിൽ ഇങ്ങനെ ദേ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ കോട കാണുന്ന അത്രയൊന്നും നമുക്ക് ഇന്ന് തണുപ്പ് തോന്നുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ വിചാരിക്കും നോക്കുമ്പോൾ വല്ലാത്ത തണുപ്പായിരിക്കുന്നു, പക്ഷെ എന്നും ഉണ്ടാവുന്ന അത്രയ്ക്ക് തണുപ്പൊന്നുമില്ല. പക്ഷെ നോക്കുമ്പോൾ ചുറ്റും നല്ല പോലെ കോടയുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് ആകാശം വന്നു കഴിഞ്ഞ് താഴെ മുട്ടിയിരിക്കുന്ന പോലെയൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. എനിക്കൊക്കെ അതേ മഞ്ഞിൽ കളിച്ച് കൊത്തിപ്പറക്കിയും കഴിഞ്ഞിട്ട് ഇങ്ങനെ നടക്കായിരുന്നു. അപ്പോൾ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലികളൊക്കെ നേരത്തെ തന്നെ കഴിയും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വൈകി എഴുന്നേറ്റേക്കാണെങ്കിൽ അന്നത്തെ ജോലികളൊക്കെ എന്തായാലും പെൻഡിങ്ങിൽ തന്നെയായിരിക്കും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ആ ഒരു സമയത്ത് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലികൾ ചെയ്യാനായിട്ടും ഒരു പ്രത്യേക ഉന്മേഷം കൂടി കിട്ടും. അപ്പോൾ ഞാൻ ഉള്ളി സാമ്പാറൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അതിന് കൂട്ടി കഴിക്കാനായിട്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും സാമ്പാറാവാം ഇന്നെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ കറി ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർ എഴുന്നേറ്റൊക്കെ വരുമ്പോൾ ഒരു ചപ്പാത്തിയൊക്കെ കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കറിയും കൂടി വേണമല്ലേ. അപ്പോൾ കറി ആവട്ടെ എന്ന് പറയേണ്ടി വരരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ കറി ഉണ്ടാക്കും, അതിന് ശേഷമാണ് ചപ്പാത്തി ഉണ്ടാക്കുക. അപ്പോൾ ചപ്പാത്തി എനിക്ക് പരത്തിയൊക്കെ തരാൻ ഹസ്ബൻഡ് രമേശ് ചേട്ടൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു വീടാവുമ്പോൾ ഭാര്യയും ഭർത്താവും ഒരുമിച്ചൊക്കെ ജോലികൾ ചെയ്യണം എന്ന് തന്നെയാണ് കേട്ടോ ഞാൻ എപ്പോഴും പറയാറ്. അങ്ങനെ ചപ്പാത്തിയൊക്കെ പെട്ടെന്ന് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ എളുപ്പം കഴിയാൻ വേണ്ടിയിട്ട് ഞാൻ ദാ രണ്ട് പാൻ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് രണ്ടെണ്ണത്തിലും പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ചുട്ടെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ പിന്നെ പെട്ടെന്നായിരിക്കും ഇത്. അപ്പോൾ രണ്ട് പാനിലും നമ്മുടെ ചപ്പാത്തിയും റെഡിയാവും. അതോടൊപ്പം തന്നെ ചായയും കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നമുക്ക് പെട്ടെന്ന് ചൂട്ടോടെ തന്നെ കഴിക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും കറിയുമായി. അതുപോലെ തന്നെ നമ്മൾ ചോറാണെങ്കിൽ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്കിനി കിച്ചണിലെ ജോലികളൊന്നും അങ്ങനെ നോക്കണ്ട. പിന്നെ നമുക്കിനി ഒരു ഉപ്പേരിയും കൂടിയേ വെക്കാനുള്ളൂ. അതിപ്പോൾ നമ്മുടെ വീട്ടിലെ പറമ്പിൽ നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ കിട്ടും, അല്ലെങ്കിൽ ചീര പറിച്ചോ അങ്ങനെയൊക്കെ നമുക്കിന്ന് എന്തെങ്കിലും ഒരു ഉപ്പേരിയും കൂടി തയ്യാറാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് തന്നെ എന്തെങ്കിലും കറിക്കൊക്കെ ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രോ ബാഗുകളിലോ അല്ലെങ്കിൽ ഉള്ള സ്ഥലത്തോ എന്തെങ്കിലും പച്ചക്കറികളൊക്കെ വെക്കണമെന്ന് പറയുന്നത് ഞാൻ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇന്ന് കട്ടൻ ചായയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ ഉള്ളി സാമ്പാറും റെഡി ആയിട്ടുണ്ട്. ചൂട്ടോടെ അതൊക്കെ കഴിച്ചു കേട്ടോ. അതിന് ശേഷം ദാ നമ്മൾ മോട്ടർ അടിച്ചിരിക്കുന്നത് ഒന്നും കൂടി ഞാൻ അടിച്ച് ഇവിടുത്തെ ചെടികൾക്കൊക്കെ ഒന്ന് നനച്ചതാണ് കേട്ടോ. വെള്ളം വന്നപ്പോൾ തന്നെ വലിയ സന്തോഷമായി, ഉത്സവം വന്ന പോലെയാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ മോട്ടർ ഇല്ല, മോട്ടർ വർക്ക് ചെയ്യണില്ല, വെള്ളം ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിൽ പരം വിഷമം പറയാനൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അപ്പം ഞാനും രമേശേട്ടനും ഈ മോട്ടർ അടിച്ച് ശരിക്കും വെള്ളം വരുന്നില്ല എന്നൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മൗഗ്ലി ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എന്താ ഈ മോട്ടറിൻ്റെ കാര്യം എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് എന്ന വണ്ണാണ് ഇവനും ഇങ്ങനെ ഞങ്ങളുടെ പിന്നാലെ നടക്കുന്നത്. എന്നാലാണെങ്കിലോ വെള്ളം ഒട്ട് തൊടൂല്ല. അപ്പോൾ ദാ ഒരു ചെറിയ കുറ്റി അമരേമേ നമ്മളുടെ വീട്ടിലൊരു കുഞ്ഞി ഒരെണ്ണം ഉണ്ടായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോട്ടർ അടിക്കുന്ന ശബ്ദമൊക്കെ കേട്ടപ്പോൾ മൗഗ്ലി ദയെ കിണറ്റിൻ്റെ മുകളിൽ കയറിയിട്ട് കിണറ്റിൻ്റെ ഉള്ളിലേക്ക് സൂക്ഷിച്ച് നോക്കുകയാണ് കേട്ടോ. തലയൊക്കെ കുമ്പിട്ടിട്ടാണ് നോക്കിയിരിപ്പ്. ഈ മോട്ടർ ശരിയായി അല്ലേ, ഇതെങ്ങനെ ശരിയായിക്കണാവോ, ഇന്നലെ ഇതിൻ്റെ മുകളിൽ ഇരുന്നിരുന്നതല്ലേ, ഇന്നിപ്പോൾ കിണറ്റിൻ്റെ ഉള്ളിലേക്ക് പോയാ, ഇങ്ങനെയൊക്കെയാവും ആലോചിക്കുന്നത്. അതുപോലെയാണ് കേട്ടോ അവനിങ്ങനെ കിണറിന് ചുറ്റും നോക്കി നടക്കുന്നതും അതിനുള്ളിലേക്ക് ഇങ്ങനെ തലയിട്ടൊക്കെ നോക്കുന്നതും. നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾക്കും നമ്മൾ മനുഷ്യർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അറിയാനും അതൊക്കെ ശ്രദ്ധിക്കാനും ഒക്കെ വലിയ ഇഷ്ടമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതാ വാളരി പയറിൽ കുറച്ചെണ്ണമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിക്കാനായിട്ട് ഞാൻ വന്നതാണ്. ഇനി നമ്മുടെ താഴത്തെ ഗ്രോ ബാഗുകളൊക്കെ കൃഷിക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരുക്കിയെടുത്ത് മണ്ണൊക്കെ ചേർത്ത് വളമൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. പുതിയ തൈകൾ നമ്മൾ വാങ്ങിയിട്ടില്ല, വാങ്ങിയിട്ട് വേണം അതൊക്കെ നടാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.